മെൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ പെൺകുട്ടിക്കെതിരെ ഞങ്ങൾ ഇന്നലെ ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ റെസിപ്റ്റാണിത്. കൊടുക്കാൻ വേണ്ടി ഇന്നലെ ഞാൻ പോയപ്പോൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു ആ, മറുപടിയാണ് അവിടെ നിന്ന് ഉദ്യോഗസ്ഥർ തന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യത്തിൽ പ്രതികരിക്കണം ആകും എന്നുള്ള രീതിയിൽ അവരെ കേസെടുക്കുകയും ആ, പരിഗണിക്കുകയും റെസിപ്റ്റ് തരികയും ചെയ്തിട്ടുണ്ട്.
ആ ഒരു പെൺകുട്ടി തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടതിന് ശേഷം എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, ഇതുപോലത്തുള്ള രീതിയിലൊന്നും ചെയ്യാതെ തന്നെ വെറുതെ ആൾക്കാരെ ഇരയാക്കുന്നവർക്കെതിരെ കേസ് എടുക്കണം, ഈ പെൺകുട്ടിക്കെതിരെ കേസ് എടുക്കണമെന്ന് പറഞ്ഞ് കുറേയധികം പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒടുവിൽ എന്തായാലും മെൻ അസോസിയേഷൻ്റെ ഭാഗമായിട്ട് ഈ ഒരു വ്യക്തി തന്നെ ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുകയാണ്. എന്തായാലും പോലീസ് പറഞ്ഞിട്ടുണ്ട് കറക്റ്റായിട്ടുള്ള രീതിയിൽ അന്വേഷിച്ചിട്ട് കേസ് എടുക്കും എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുപോലെ ഇനി ആരെ ജീവിതവും ഇതുപോലെ വ്യൂസിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ആ ഒരു വ്യക്തിയുടെ കുടുംബത്തിന് എന്തുമാത്രം വിഷമം ഉണ്ടായി കാണും ഈ ഒരു കാരണം കൊണ്ട്. കറക്റ്റായിട്ടുള്ള രീതിയിൽ ഇവർക്കെതിരെ ആക്ഷൻ എടുക്കണം എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. അത് തന്നെ ചെയ്യണം, ഒരിക്കലും ഒരു ഇളവും കൊടുക്കരുതെന്നുള്ളതാണ്.